അത്യാവശ്യം വലിപ്പവും നല്ല മൈലേജും എന്നാൽ ഒരു രൂപ പോലും മുടക്കാതെ കിട്ടുകയും വേണം. അങ്ങനെയുള്ളവർക്കാട്ടോ ഹുണ്ടായിൻ്റെ I ten രണ്ടായിരത്തി പതിനഞ്ച്. മാക്സിമം ലോൺ അല്ലെങ്കിൽ ഫുൾ ലോൺ തന്നെ കിട്ടും. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ റീടച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണ്. ഏവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്, അലോയ് വീലില്ല. വാഹനത്തിൻ്റെ പുറകുവശമാണെങ്കിലും അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഒരു ഓപ്ഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉള്ള വണ്ടിയാട്ടോ. വാഹനത്തിൻ്റെ ഉള്ളിലുള്ള സ്പേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കാലൊക്കെ നീട്ടിയിരിക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ പുതിയതാട്ടോ, ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വലിപ്പമുള്ള സീറ്റുമാണ്. ബൂട്ട് സ്പേസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ളൊരു വണ്ടിയും കൂടിയാണ്. ഫോൾഡബിൾ സൈഡ് മിററാണ്. അതേപോലെ പവർ വിൻഡോ വരുന്നുണ്ട്. സീറ്റ് ഫ്രണ്ട് ഭാഗത്തും അത്യാവശ്യം നല്ല വൃത്തിയിലാണ്. മാനുവൽ ഗിയർ ബോക്സ് ആണ്. എ സിയും പവർ വിൻഡോയും ഒക്കെ വർക്കിംഗ് ആണ്. യാതൊരുവിധ കംപ്ലൈൻറ്റും നിലവിലില്ല. എൻജിൻ റൂം നോക്കി അപ്പുറമൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആമറോണിൻ്റെ ബാറ്ററി ഉണ്ട്. ഡീസൽ എഞ്ചിനാണ്. നല്ല മൈലേജ് ഒരു ഇരുപത് ഇരുപത്തിനാലൊക്കെ കിട്ടും. അപ്പുറം നോക്കി യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഫുള്ള് ലോണിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ചിൽ ഇറങ്ങിയ ഹുണ്ടായി I ten diesel.